സുഹൃത്തുക്കളെ, ഇതാണ് പ്രശസ്തമായ കുമ്പുക്കൽ കുരുമുളകിന്റെ വള്ളി. ഈ വള്ളിയും പിടിച്ച് ഞാൻ എങ്ങോട്ടാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പത്ത് കുമ്പുക്കൽ കുരുമുളകിന്റെ തൈ ഓർഡർ ചെയ്ത് വരുത്തിയിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഏകദേശം നല്ല വളർന്ന് വലുതായി നല്ല കായ്ഫലങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല എരിവുള്ള കുരുമുളകാണ്, അതുപോലെ തന്നെ നല്ല വലിയ പിരിയുള്ള മണിയാണ്, അതുപോലെ തന്നെ നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട്. കുറ്റം പറയാനൊന്നുമില്ല ഈ കുമ്പുക്കൽ പെപ്പറിന്, അടിപൊളിയാണ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണക്കാർക്ക് ഈ ഒരു കുമ്പുക്കൽ കുരുമുളക് വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മിനിമം നൂറ് തൈ ഓർഡർ ചെയ്യണം. അതുപോലെ തന്നെ ഒരു തൈക്ക് നൂറ് രൂപയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഇപ്പോൾ നൂറ് രൂപ എന്നുള്ളത് ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നൂറ് തൈ എന്നുള്ളത് വലിയൊരു വിഷയമുള്ള കാര്യമാണ്. ഇപ്പം ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉള്ള ആൾക്കാർ എങ്ങനെ ഈ ഒരു കുരുമുളകിൻ്റെ തൈ വെക്കും? ഒരു അഞ്ച് തൈയൊക്കെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് മഞ്ചേരിയിൽ നിന്നും ഒരു സുഹൃത്ത് എന്നെ വിളിച്ചത്. അപ്പൊ ആ സുഹൃത്തായിട്ട് സംസാരിച്ചപ്പോൾ ഷിബിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എനിക്ക് അദ്ദേഹത്തോട് വളരെയധികം ഇഷ്ടം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് ചോദിക്കാണ്, എനിക്കൊരു കുരുമുളകിന്റെ വള്ളീന്റെ കഷ്ണം തരുമോ, ഞാൻ പൈസ എത്ര വേണമെങ്കിലും തരാമെന്ന്. കാരണം അത് കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഇതായി. ഞാൻ പറഞ്ഞു പൈസ ഒന്നും വേണ്ട, നിങ്ങൾ എവിടെ സ്ഥലം ഇവിടെ വന്ന് വാങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു മഞ്ചേരിയിലാണ്, ഞാൻ നിങ്ങളെ വീട്ടിൽ വന്ന് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ മഞ്ചേരിയിലാണ് അദ്ദേഹത്തിന്റെ വീട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ അടുത്തേക്ക് എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കൊണ്ടുപോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ബസ്സിൽ നിലമ്പൂരിൽ നിന്നും മഞ്ചേരിക്ക് സോറി കൊണ്ടോട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ മഞ്ചേരി കഴിഞ്ഞിട്ടാണ് കൊണ്ടോട്ടി. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് മഞ്ചേരി സ്റ്റാൻഡിലോ അല്ലെങ്കിൽ നെല്ലിപ്പറമ്പ് എവിടെയെങ്കിലുമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകട്ടെ ഈ ഒരു തൈ. എനിക്കിപ്പോൾ ഇത് ബസ്സിൽ ഇവരുടെ കളിയാക്കലൊക്കെ കേട്ടിട്ട് ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരെ ഇന്നത്തെ കാലത്ത് കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ചെറുപ്പക്കാർ ഇപ്പോഴത്തെ കാലത്ത് എന്ത് മദ്യത്തിനും മയക്കുമരുന്നും ലഹരിക്കൊക്കെ അടിമപ്പെട്ട് പോകുമ്പോഴാണ് സുഹൃത്തുക്കളെ ഒരാൾ എന്നെ വിളിച്ചിട്ട് കുമ്പുക്കൽ കുരുമുളകിൻ്റെ വള്ളി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് പൈസ തരാന്നൊക്കെ പറഞ്ഞ് എന്നെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ഒരു ഉപകാരം, ആ ഒരു സഹായം ഞാൻ ചെയ്തു കൊടുക്കണം. കൃഷിയോടുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു താല്പര്യം നമ്മൾ എന്ത് ചെയ്തത് നശിപ്പിക്കരുത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വള്ളി അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ നേരിട്ട് കാണണം കൂടി എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അതും കൂടി ഉണ്ട്. ഞാൻ നേരിട്ട് കണ്ടില്ല, ഫോണിൽ കൂടെ ആ ഒരു കോൺടാക്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർ കണ്ടില്ല, ഇവരിങ്ങനെ ബസ്സിൽ നിന്ന് തന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കണം. പക്ഷേ കളിയാക്കുന്നവർക്ക് കളിയാക്കാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
നമ്മളെ കുരുമുളക് വാങ്ങാനുള്ള ആൾ വന്നിട്ടുണ്ട്. വെറുതെ ഒരു വീഡിയോ.
ഇവിടെ ഇറങ്ങുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇറങ്ങില്ല, ഞാൻ നേരെ കൊണ്ടുപിടിക്കുവോ.
ഇറങ്ങുണ്ടോ?
നോക്കാം, ശരി, ഓക്കെ. അത് ആകെ ഒരു വള്ളിയുള്ളൂ കേട്ടോ, അത് സെറ്റാക്കി നിങ്ങൾ.
ഇറങ്ങാണെങ്കിൽ ഭക്ഷണം കഴിച്ചോ?
അല്ലല്ല നേരല്ല, ഞാൻ പോവാണ്. ഓക്കെ ശരി, ഓക്കെ.
സുഹൃത്തുക്കളെ, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന അവസാനത്തെ ആ വാക്കുകൾ കേട്ടില്ലേ? ഇറങ്ങുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന്. ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്? അതുപോലെ തന്നെ അദ്ദേഹം എന്നെ ഉച്ചയ്ക്ക് വിളിക്കേണ്ടായി, നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും മഞ്ചേരിയിൽ ഇറങ്ങണം, മഞ്ചേരിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് എന്തായാലും വെള്ളമോ ജ്യൂസോ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം, അത് നിർബന്ധമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സഹോദര, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, എന്തിനാണതൊക്കെ, നിങ്ങൾ ആ കുരുമുളകിൻ്റെ വള്ളി കൊണ്ടുപോയിട്ട് നട്ടിട്ട് ഒരുപാട് തൈയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല കുരുമുളകൊക്കെ ഉണ്ടാക്കൂ. അതും അല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ തൈ നഷ്ട കുരുമുളക് നഷ്ടപ്പെട്ടു പോയാൽ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ ഒരു സഹോദരൻ ഒരുപാട് കുരുമുളകിൻ്റെ വള്ളികളും അതുപോലെ തന്നെ ഒരുപാട് കുരുമുളകൊക്കെ അതിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.